ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇപ്പം തൃശ്ശൂർ ബാഡ്മിൻ്റൺ ട്രെയിനിങ്ങിന് വന്നതാണ്. അപ്പം നൈറ്റ് അവിടെ സ്റ്റേ ആണ്, ഈ വീട്ടിലാണ് സ്റ്റേ. അപ്പോൾ അവിടെ രാത്രി ഞങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. അപ്പം അതിൻ്റെ വീഡിയോയിൽ പോയാൽ
ഹായ്.
അപ്പം പോയി ചിക്കൻ ആവശ്യമായ എന്തൊക്കെയാണെന്ന് ഇന്ന് ചേച്ചിയാട്ടോ ചിക്കൻ ഉണ്ടാക്കണേ. അപ്പം ചിക്കൻ ഉണ്ടോ കഴുകി വെച്ചിട്ടുണ്ട്.
കൊറിയണ്ട.
മല്ലിപ്പൊടി.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി, വെല്ലുള്ളി അരിഞ്ഞ് കുക്കറിലിട്ട് വെച്ചാ,
എല്ലാം വെക്കല്ല കേട്ടോ, നമുക്ക് ഇനി ഇനി സാധനം വേണ്ടതൊന്നും തിരിച്ച് കുറച്ച്
ഉപ്പ്. ഇത് ഞങ്ങൾ മിക്സ് ചെയ്യാം.
ചിക്കൻ മസാല, മല്ലിപ്പൊടി,
വെളിച്ചെണ്ണയിലാട്ടോ വാട്ടിയേ.
ആ നമ്മളത് കുറച്ച് വെച്ച്
അച്ഛ വെല്ലുള്ളി, ആ വെളുത്തുള്ളി, ആ
സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും വേവിച്ച് വെച്ചിട്ടുണ്ടത്. ഇത് വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റും. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ വേഗം നന്നായിട്ട് വഴന്ന് ഗ്രേവി നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വേവിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ മണിക്കൂറുകളോളം വഴറ്റണം. ദൈവമേ, എൻ്റെ ചിക്കൻ കറി ഫേമസ് ആയി പോകുമല്ലോ.
ഈ വെള്ളത്തിൽ വെക്കട്ടെ,
ആയിട്ടില്ല, നല്ലോണം അതളക്ക് മിക്സ് ആക്കും നന്നായിട്ട്.
നല്ല മിക്സ് ചെയ്യണേ.
ഇനി അതിൽ തക്കാളി ഇടണം.
വല്ലതും ആകുക എന്താ അറിയില്ല.
ആ ഒരു ചിക്കൻ ആവടി.
വേസ്റ്റ് വെള്ളമല്ല, അതേ
ഈ ഗ്രേവി ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ.
ചായയുടെ അറിയാം.
അല്ലടി, തക്കാളി ഇല്ലേ, തക്കാളി നമ്മൾ അങ്ങനെ വഴറ്റണ്ട. തക്കാളി ശരിക്കും ചിക്കന്റെ കൂടെ വെന്ത് വരും.
ഓക്കെ.
ഓക്കെ.
ഓക്കെ, എന്നിട്ട് അല്ല, നേരത്തെ ഇട്ടില്ലേ ഇച്ചിരിയല്ലേ, അത് നമ്മൾ വഴറ്റുമ്പോഴേ സവാള വഴറ്റുമ്പോൾ നമ്മൾ ഇച്ചിരി ഇടും. എന്റെ നല്ല ഗ്രേവിയാവും കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഗ്രേവി നല്ലോണം ഉള്ളതുകൊണ്ട് മറ്റേ ചിലർ ചിക്കൻ വെക്കുമ്പം ചിക്കൻ വേറെ, ഗ്രേവി വേറെ, സവാള വേറെ അങ്ങനെ കിടക്കും.
അതെ, അത്
ഇപ്പൊ ഒഴിച്ചത് സവാളയുടെ ചിക്കൻ നമ്മൾ ഓൾറെഡി ചിക്കൻ്റെ വെള്ളത്തിൽ തന്നെ വേവിച്ച് വെച്ചു. ഓക്കെ, ആ വെള്ളമാണ് ചിക്കൻ, ആ വെള്ളവും കൂടിയാണ് ഒഴിച്ചത്. നമ്മൾ എക്സ്ട്രാ വെള്ളം ചിക്കനിൽ വെക്കണ്ട, ചിക്കൻ്റെ വെള്ളം തന്നെ മതി.
ഇതിലോട്ട് കറിവേപ്പിലിട്ട്
അപ്പോ
നമ്മളെ ചിക്കൻ കറി റെഡിയായി. എല്ലാവർക്കും പ്ലേറ്റ് ഇതാ സെറ്റാക്കി. ചിക്കൻ ഇതാ അടിപൊളി ചിക്കൻ കറി, ചിക്കൻ സാലഡ്, ചോറ്.
ഞാൻ